ഇന്ന് ഡിസംബർ 9 ചൊവ്വാഴ്ച വൈകിട്ടാണ് ഈ യാത്ര പോകുന്നത്. ഞങ്ങൾ ഫിഫ അറബ് കപ്പ് നടക്കുകയാണ് ഇപ്പോൾ QATAR-ഇൽ. അപ്പോൾ ഇന്നത്തെ കളി എന്ന് പറയുന്നത് ജോർദാനും ഈജിപ്തും കൂടിയിട്ടുള്ളതാണ്. ഈ ഒരു കളി കാണാൻ വേണ്ടിയാണ് ഞങ്ങളിന്ന് പോകുന്നത്. ഹസ്ബൻഡിൻ്റെ ഒരു കൊളീഗും അദ്ദേഹത്തിൻ്റെ ഫാമിലിയും കൂടി ഉണ്ടായിരുന്നു. എല്ലാ റോഡുകളും തന്നെ ബ്ലോക്കായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് പാർക്കിംഗ് വളരെ അകലെയാണ് കിട്ടിയത്. എന്നിട്ട് അവിടെ നിന്ന് ഒരുപാട് ഏകദേശം ഒരു 3 കിലോമീറ്ററോളം ഞങ്ങൾക്ക് നടക്കേണ്ടി വന്നു. 2022 ഫിഫ വേൾഡ് കപ്പ് QATAR-ലായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്റ്റേഡിയങ്ങൾ QATAR-ഇൽ പുതിയതായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്റ്റേഡിയം തന്നെയാണ് ഈ AL BAYT STADIUM. അവിടെയാണ് ഇന്നത്തെ ഗെയിം നടക്കുന്നത്. അപ്പോൾ ഈ സ്റ്റേഡിയത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പുറമേ നിന്ന് നോക്കുമ്പോൾ നമ്മളൊരു വലിയ ടെൻറ്റ് വലിച്ചു കെട്ടിയത് പോലെയാണ് ഇത് തോന്നുന്നത്. പക്ഷേ സ്റ്റേഡിയത്തിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തത്ര അത്രയും വലിപ്പമുണ്ട് അതിൻ്റെ ഉള്ളിൽ. പുറമേ നിന്ന് നോക്കുന്നത് പോലെയല്ല. ഹസ്ബൻഡ് ഇന്നത്തെ ഗെയിം കാണാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തു എന്ന് പറഞ്ഞ സമയത്ത് സത്യത്തിൽ ഞാൻ ആലോചിച്ചത് ഞാൻ എന്തിനാണ് അവിടെ പോകുന്നത് എന്നായിരുന്നു. കാരണം എനിക്ക് ഫുട്ബോളിനോട് വലിയൊരു ക്രേസ് ഇല്ലാത്ത ഒരാളാണ്. ക്രിക്കറ്റ് ആണെങ്കിൽ കുറച്ചും കൂടി എനിക്ക് താല്പര്യമാണ്. പക്ഷേ ഇതാദ്യമായിട്ടാണ് ഞാനൊരു ഫുട്ബോൾ മാച്ച് കാണാൻ പോകുന്നത്. ഫുട്ബോൾ മാച്ച് കാണാൻ പോകുന്നത് മാത്രമല്ല, ആദ്യമായിട്ടാണ് ഒരു സ്റ്റേഡിയത്തിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത് തന്നെ. ഈ AL BAYT STADIUM-ത്തിൽ ഇതിന് മുൻപ് പോയിട്ടുണ്ട്. പക്ഷെ അതിന് ചുറ്റും വാക്കിങ്ങിന് പോയിരുന്നു എന്നല്ലാതെ ഈ സ്റ്റേഡിയത്തിനുള്ളിലേക്ക് ആദ്യമായിട്ടാണ് കയറുന്നത്. സത്യത്തിൽ ഇന്നത്തെ ഈ ഒരു കളി കണ്ടപ്പോഴാണ് കേട്ടോ ഇത്രയും അധികം കാണികളെ ആവേശത്തിലാഴ്ത്താൻ ഈ ഒരു സ്പോർട്സിന് കഴിവുണ്ട് എന്നുള്ളത് മനസ്സിലായത്. ഏകദേശം ഒരു 60,000-ത്തോളം ആളുകൾ ഉൾക്കൊള്ളാൻ കഴിവുള്ളതാണ് ഈ AL BAYT STADIUM. അതിലെ ഏകദേശം വരുന്ന എല്ലാ സീറ്റുകളും തന്നെ ഫുള്ളായിരുന്നു. കാരണം ഇത്രയും അധികം ജോർദാനികളും അതുപോലെ തന്നെ ഇത്രയും അധികം ഈജിപ്ഷ്യൻസും വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് തോന്നിപ്പോകും. പക്ഷേ ഇത് ജോർദാനികളും ഈജിപ്ഷ്യൻസും മാത്രമല്ല, നമ്മളെപ്പോലുള്ള മലയാളികളും ഒരുപാട് തമിഴന്മാരും ഇഷ്ടം പോലെ ഫുട്ബോൾ പ്രേമികൾ ഈ ഗെയിം കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ ഞാനൊരു വലിയ ഫുട്ബോൾ പ്രേമിയൊന്നുമല്ല. പക്ഷേ ആ ഗോൾ പോസ്റ്റിനടുത്തേക്ക് പന്തുരുണ്ട് വരുമ്പോൾ നമ്മളിലുണ്ടാകുന്ന ഒരു ആവേശമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. എനിക്കിങ്ങനെയാണ് അനുഭവപ്പെട്ടതെങ്കിൽ അപ്പോൾ ഫുട്ബോൾ പ്രേമികളുടെ കാര്യം പറയാനുണ്ടോ? അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇഷ്ടം പോലെ ആളുകൾ വന്നിട്ടുള്ളതും. ഇന്നത്തെ ഗെയിംസിൽ ജോർദാനാണ് ജയിച്ചത്. ഈജിപ്തിന് ഗോളൊന്നും അടിക്കാൻ പറ്റിയില്ല. പക്ഷേ അവർ നന്നായി ഡിഫെൻഡ് ചെയ്തിരുന്നു. എന്നിരുന്നാലും ജോർദാൻ 3 ഗോളുകൾ അടിച്ചിട്ടാണ് ഇന്നത്തെ ഗെയിംസിൽ ജയിച്ചത്. പക്ഷേ ഓരോ ഗോളടിക്കുന്ന സമയത്തും കാണികൾക്കുണ്ടാകുന്നൊരു ആവേശം, അവർ കളിക്കാരിലേക്ക് പകർന്നു നൽകുന്ന ഒരു ആവേശം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് തന്നെയായിരുന്നു. അങ്ങനെ ആവേശത്തോടെ സ്വന്തം നാടിൻ്റെ അല്ലെങ്കിലും ഒരു ഗെയിം കണ്ടു എന്നുള്ള സന്തോഷത്തോടു കൂടിയാണ് ഞാനിന്ന് വീട്ടിലേക്ക് മടങ്ങുന്നത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.